ഈ മേഖലകളിൽ വളരെ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പോളിംഗ് നിലവാരം അല്ലെങ്കിൽ പോളിംഗ് ശതമാനം കൂടുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഘടകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായി ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും ഉൾപ്പെടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളാണ്. ഇന്നും കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെയും അതുപോലെ തന്നെ തള്ളിപ്പറയുന്ന നേതാക്കന്മാരെയും നമുക്കിത് കാണാൻ സാധിച്ചു. രാഹുൽ മാങ്കൂട്ടം വിഷയം കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഇത്തരം സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടുകൾക്കെതിരായിട്ടുള്ള വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ള എൽഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം, സിപിഎമ്മിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളവും അവർക്കെതിരായിട്ടുമുള്ള പ്രതിഷേധമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി പ്രതിഫലിക്കാൻ പോകുന്നത്. ബിജെപി മുന്നോട്ട് വെച്ചത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. വികസിത കേരളം എന്ന് പറയുന്ന ആ ഒരു മഹത്തായിട്ടുള്ള ആശയം അത് കേരളം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വലിയ ശുഭപ്രതീക്ഷയാണ്. വടകര, കോഴിക്കോട് നോർത്ത് ജില്ലയിൽ ബിജെപി ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം നടത്തും. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഞങ്ങൾക്ക് 12 സീറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം നാലിരട്ടിയും അഞ്ചിരട്ടിയും സീറ്റുകളുടെ വർധനവുണ്ടാക്കിക്കൊണ്ട് ഏറ്റവും വലിയ മുന്നേറ്റം നടത്തും. ചില പഞ്ചായത്തുകൾ ഉൾപ്പെടെ ചില പഞ്ചായത്തുകളിൽ മുഖ്യ പ്രതിപക്ഷമായിട്ടും ബിജെപി വരും. നോർത്ത് ജില്ലയുടെ കീഴിലുള്ള കൊയിലാണ്ടി, അതുപോലെ തന്നെ പയ്യോളി, വടകര മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.